കുത്തിരിക്കാം. ജാമിദ നമുക്ക് ഇനിയും സംസാരിക്കണം കേട്ടോ ജാമിദ ടീച്ചറെ. എനിക്ക് ഇത്തിരി നേ- എനിക്ക് ഇത്തിരി നേരം അവസരം തന്നതിന് thanks
അല്ല, എന്റെ എന്റെ അല്ല എന്റെ profile പിക്ക് ഒന്ന് വായിച്ചേരേ ഒന്ന് പോകുന്നതിന് മുമ്പ്.
ജാമിദ ടീച്ചർ. ഏതായാലും പിന്നെ ലീ സിസ്റ്ററോട് നന്ദി എനിക്ക് പറയാനുള്ളത്, എനിക്ക് ഒരു അവസരം തന്നതിന്.
ആ, സന്തോഷം.
അതേമാതിരി ജാമിദ ടീച്ചർ
വീണ്ടും വരണം ഷംസുക്ക, കാണാം.
തീർച്ചയായിട്ടും. പോയിട്ട് വാ, പോയിട്ട് വാ.
ഏ
വീണ്ടും വരണം, കാണാം.
കോള് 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 വരുന്നുണ്ട്.
വീണ്ടും വരണം, വീ- വീണ്ടും വരണം ഷംസുക്ക, വീണ്ടും വരണം.
പിന്നെ ഏതായാലും ഇൻഷാ അള്ളാ, പിന്നെ thanks Jamitha teacher.
ആ,
നമുക്ക് പിന്നെ ഒരു അവസരത്തിൽ സംസാരിക്കാം ഇൻഷാ അള്ളാ.
അതെ, ഷംസുക്കയെ പോലുള്ള വീണ്ടും വരണം.
പക്ഷെ
എന്നിട്ട് മുഹമ്മദിനെ രണ്ട് തെറി കേൾപ്പിക്കണം. അങ്ങനെയല്ല മെച്ചമുള്ളൂ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വാ.
അത് നിങ്ങള് ദേഷ്യങ്ങൾ തീർത്തൂടായിരുന്നു, കുഴപ്പമില്ല. പായോണ്ടുള്ള ഏറെ പൂച്ചനോട് പറഞ്ഞ നിങ്ങളെ പിന്നെ എന്താ പറയാ, അത് നിങ്ങൾ ഞമ്മക്ക് വിഷയമുള്ള കാര്യമല്ല.
ഷംസുക്ക പോയിട്ട് വാ, പോയിട്ട് വാ.
പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വാ.
ഷംസുക്ക പോയിട്ട് വാ, പോയിട്ട് വാ.
ആ ഓ- ആ
ആ,
okay, thanks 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 Lee സിസ്റ്ററെ, ജാമിദ ടീച്ചറെ, മോഡറേറ്റർമാരെല്ലാരും താഴെ കുത്തിരുന്ന ശ്രോതാക്കളോട് എല്ലാവരോടും നന്ദി.
ഓക്കെ ഓക്കെ ഷംസുക്ക.
ഓക്കെ, എല്ലാവരോടും അസ്സലാമു അലൈക്കും.
നല്ല മനുഷ്യനാണ് ഷംസുക്ക. ഈ ബാഖവി നമ്മുടെ കൂടെ ഇരുന്നിട്ട് തന്നെ ഇയാള് താഴെ പോയിട്ട്.
അതെന്താണ് അങ്ങനെ പറയുന്നത്? നല്ല മനുഷ്യനാണെന്ന് പറയാൻ ദുഷ്ടന്റെ ഫലം ചെയ്തോണ്ടാണോ?
അല്ല, ആ പറഞ്ഞതിൽ വേറൊരു ധ്വനി കൂടിയുണ്ട്, നമ്മളാരോ നാലാളെ കൊന്നവരാണെന്ന്.
അയ്യോ, പാവങ്ങളല്ലേ പാസ്റ്റർ, ഇവരൊക്കെ പാവങ്ങള്.
ഷംസുക്ക മാത്രം ഒരു പാവം.
ഞാൻ പാവെന്ന് പറഞ്ഞതേ, ഒരാളൊരു മതത്തിൽ ജനിക്കുന്നത് അവരുടെ നന്മ കൊണ്ടോ അവരുടെ തിന്മ കൊണ്ടോ മേ- ഒന്നും അല്ലല്ലോ. ഓരോ ഓരോരുത്തരും ഓരോ രീ ജനിക്കുന്നു. പക്ഷെ അതിനുശേഷം ബുദ്ധി ഉപയോഗിച്ചിട്ട് തനിക്ക് എന്താണ് വേണ്ടത്.